ഹലോ my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയ ആണ്. അതായത് പതിനാലാമത്തെ പഞ്ചവത്സര പദ്ധതി Kerala വുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന ചോദ്യം ഇതാണ്: Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട തന്ത്രങ്ങളിൽ ഒന്ന് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുണനിലവാരം ഉറപ്പാക്കാൻ സർവകലാശാലകളുടെ എണ്ണം കുറയ്ക്കുക, വിദ്യാഭ്യാസത്തിൽ സ്വകാര്യ മേഖലകളുടെ പങ്കാളിത്തം ഇല്ലാതാക്കുക, പ്രവേശനം വർദ്ധിപ്പിക്കുകയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുക, പൊതുവിദ്യാഭ്യാസത്തിന് പകരം സാങ്കേതിക വിദ്യാഭ്യാസം നൽകുക. ഇതിനകത്ത് ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തന്ത്രങ്ങളിൽ ഒന്ന് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഇവര് പ്രധാനമായിട്ടും കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഒന്നാമത്തെയാണ് പശ്ചാത്തല വികസന സൗകര്യവും അധ്യാപനം പാഠ്യപദ്ധതിയുടെ വികസനം. അപ്പൊ അതായത് ബേസിക് ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ലെവലിലേക്ക് കൊണ്ടുവരിക, അതിനെ ഡെവലപ്പ് ചെയ്യുക, കൂടാതെ പാഠ്യപദ്ധതി വികസിപ്പിക്കുക. Then അധ്യാപനം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം അടിസ്ഥാന സൗകര്യ വികസനത്തിനും പാഠ്യപദ്ധതി പരിഷ്കാരങ്ങൾക്കും പിന്തുണ നൽകും. എന്താണ് പതിനാലാമത്തെ പഞ്ചവത്സര പദ്ധതി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ ഒരെണ്ണമാണ് ഉന്നത സ്ഥാപനങ്ങൾക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം അടിസ്ഥാന സൗകര്യ വികസനത്തിനും പാഠ്യപദ്ധതികളുടെ പരിഷ്കാരത്തിനും വേണ്ടിയിട്ട് നൽകും. വ്യക്തിഗത വിജ്ഞാന ശാഖകളിൽ ശേഷി വർദ്ധിപ്പിക്കൽ, ബിരുദ ബിരുദാനന്തര വിദ്യാഭ്യാസവും അക്കാദമിക് ഗവേഷണവും മെച്ചപ്പെടുത്താനുള്ള തന്ത്രങ്ങളുടെ രൂപീകരണം, കോഴ്സ് ഡിസൈൻ, മികവുള്ള വകുപ്പുകൾക്കും മികവ് കേന്ദ്രങ്ങൾക്കും വേണ്ടിയുള്ള ആസൂത്രണം, മികവ് കേന്ദ്രങ്ങളെക്കുറിച്ച് ദേശീയ വിദഗ്ധരുമായി അനുഭവങ്ങൾ പങ്കിടൽ, കൂടാതെ അധ്യാപക പരിശീലനവും വികസനവും എന്നിവ ഇത് പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പൊ അതായത് പതിമൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് ടീച്ചേഴ്സിനകത്തുള്ള ട്രെയിനിങ്ങും പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ ബേസിക് ആയിട്ടുള്ള നീഡ്സിന്റെ എല്ലാം വികസനവും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് സ്ഥാപനപരമായ പരിഷ്കാരവും നവീകരണവും. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങളോട് അയവുള്ളതും സുതാര്യവും ഉത്തരവാദിത്വമുള്ളതുമായ ഭരണപരമായ നിയന്ത്രണങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ നടത്തും. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങളോട് അയവുള്ളതും സുതാര്യവും ഉത്തരവാദിത്വമുള്ളതുമായ ഭരണപരവുമായ നിയന്ത്രണങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ സ്ഥാപനപരമായ പരിഷ്കാരങ്ങളും നവീകരണവും രണ്ടാമത്തെ പോയിന്റ്. ഓൺലൈൻ ആയിട്ട് കോഴ്സസ് ഒക്കെ ഡെവലപ്പ് ചെയ്യും. കോളേജുകളിലും സർവകലാശാലകളിലും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന തരത്തിൽ ഓൺലൈൻ കോഴ്സുകൾ വികസിപ്പിക്കുന്നതിനും ഇന്റർ യൂണിവേഴ്സിറ്റി ഗ്രൂപ്പുകൾ രൂപീകരിക്കാനും കഴിയുന്ന മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സുകൾ, അതായത് ഓപ്പൺ ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സുകൾ, മൂക്ക് പോലെയുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷ പര്യവേഷണം ചെയ്യുന്നതിനുള്ള നടപടികളെ പ്ലാൻ പിന്തുണയ്ക്കും. അതായത് fourteenth five year plan എന്ന് പറഞ്ഞിരിക്കുന്നത് ഓൺലൈൻ കോഴ്സ് നല്ലവിടെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇന്റർ യൂണിവേഴ്സിറ്റി ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്ന രീതിയിലേക്കും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ പുതിയ പ്ലാൻ പരിഷ്കരിക്കുന്നുണ്ട്. അധ്യാപനത്തിനും ഗവേഷണത്തിനും വിദ്യാർത്ഥി കൈമാറ്റത്തിനുമുള്ള നെറ്റ്വർക്കുകൾ. അധ്യാപനത്തിനും ഗവേഷണത്തിനും വിദ്യാർത്ഥി കൈമാറ്റത്തിനുമായി ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള നെറ്റ്വർക്കുകൾ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. അതാണ് ഫോർട്ടീൻത് ഫൈവ് ഇയർ പ്ലാനിലെ നാലാമത്തെ ശ്രമം. അഞ്ചാമത്തതാണ് ലൈബ്രറി വികസിപ്പിക്കുക, ക്യാമ്പസിലെ I T വികസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനും ലൈബ്രറികളുടെ പ്രോത്സാഹനത്തിനും പ്ലാന്റെ ഫണ്ടിംഗ് സഹായിക്കും. വിവിധ ക്യാമ്പസുകളിലെ സ്ഥാപനങ്ങൾക്കിടയിൽ ഈ റിസോഴ്സസ് പങ്കിടാനുള്ള ശ്രമങ്ങളെ പദ്ധതി പിന്തുണയ്ക്കും. ലൈബ്രറി വികസിപ്പിക്കുക, ക്യാമ്പസിലെ I T തുടങ്ങിയ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ മെച്ചപ്പെടുത്തി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാൻ വെച്ചിട്ട് ഫണ്ടിങ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇനിയും അടുത്തത് തുല്യത. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാമൂഹികമായി ഉൾക്കൊള്ളുന്ന സ്വഭാവം ഉറപ്പാക്കുന്നതിനും ആഴത്തിലാക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രാദേശിക സന്തുലിത ഉറപ്പാക്കുന്നതിനുള്ള വഴികളും മാർഗങ്ങളും ഗവൺമെന്റിന്റെ നയപരമായ ശ്രമങ്ങളിൽ ഉൾപ്പെടും. അതായത് സാമൂഹികമായി ഉൾക്കൊള്ളുന്ന സ്വഭാവം ഉറപ്പാക്കുന്നതിനും ആഴത്തിലാക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രാദേശിക സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിനും പ്രാദേശികമായിട്ടുള്ള സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിനും ഉള്ള വഴികളും മാർഗങ്ങളും ഗവൺമെന്റിന്റെ നയപരമായ ശ്രമങ്ങളിൽ ഉൾപ്പെടും. പുതിയ സ്കോളർഷിപ്പ്, മെച്ചപ്പെട്ട ഹോസ്റ്റലുകൾ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലേക്കുള്ള സൗജന്യ പ്രവേശനം, കോൺഫറൻസ് യാത്രകൾക്കും എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കുമായി വിദ്യാർത്ഥികൾക്ക് സഹായം എന്നിവ പിന്തുണയ്ക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാമൂഹികമായി ഉൾക്കൊള്ളുന്ന സ്വഭാവം ഉറപ്പാക്കുന്നതിനും ആഴത്തിലാക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രാദേശികമായ സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിനുള്ള വഴികളും മാർഗങ്ങളും ഗവൺമെന്റിന്റെ നയപരമായ ശ്രമങ്ങളിനകത്ത് ഉൾപ്പെടുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനനുസരിച്ച് സ്കോളർഷിപ്പ് ആയാലും നല്ല ഹോസ്റ്റലുകളായാലും ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലേക്കുള്ള സൗജന്യ പ്രവേശനവും കോൺഫറൻസ് യാത്രകൾക്കും എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കുമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഹെൽപ്പൊക്കെ ചെയ്യുമെന്നാണ് ഈ തുല്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതാണ് മൈക്രോ പ്ലാനിങ്. അതായത് വ്യക്തിഗത സർവകലാശാലകൾ, കോളേജുകൾ, അനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കായി പ്രത്യേക പദ്ധതികളും പ്രോഗ്രാമുകളും രൂപപ്പെടുന്നതിനുള്ള ശ്രമങ്ങളെ പദ്ധതി പിന്തുണയ്ക്കും. അതാണ് മൈക്രോ പ്ലാനിങ്ങിനകത്ത് വരുന്നത്. പുതിയ വിദ്യാഭ്യാസ നയം വിവിധ കാരണങ്ങളാൽ ന്യായമായും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് ആശങ്കയുണ്ട്. എൻ ഇ പിയുടെ ചില വശങ്ങൾ എങ്ങനെ പ്രവർത്തനക്ഷമമാക്കാം എന്നതിൽ അവ്യക്തതയും ആശയക്കുഴപ്പവും ഉണ്ട്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തുടർച്ചയായതും നിരന്തരവുമായ കൂടിയാലോചന പ്രക്രിയയുടെ അഭാവം ഇത് നടപ്പിലാക്കുന്നതിൽ കാണാവുന്നതാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അക്കാദമികവും ഭരണപരവുമായ പരിഷ്കരണത്തിന് Kerala സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. Kerala ത്തിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് യുവാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ നയം രൂപീകരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഏഴ് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പതിനാലാമത്തെ പഞ്ചവത്സര പദ്ധതിയിൽ ഇവര് കൊടുത്തിരിക്കുന്നത്. ഈ ഉള്ള കാര്യങ്ങൾ, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നീണ്ടുന്ന കാലഘട്ടമാണ് പതിനേഴാമത്തെ പഞ്ചവത്സര പദ്ധതി Kerala ത്തിലേത്. അപ്പൊ അതിനകത്ത് വരുന്ന കാര്യങ്ങൾക്ക് അത് ഏഴ് തരത്തിലാണ് ഇവർ തരം തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള നീഡ്സ്, സെക്കൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് സ്ഥാപനപരമായ പരിഷ്കാരങ്ങളും നവീകരണങ്ങളും, ഓൺലൈൻ കോഴ്സ് വികസിപ്പിക്കുക, അധ്യാപനത്തിനും ഗവേഷണത്തിനും വിദ്യാർത്ഥി കൈമാറ്റത്തിനുമുള്ള നെറ്റ്വർക്കുകൾ, ലൈബ്രറി വികസിപ്പിക്കുക, ക്യാമ്പസിലെ I T, പിന്നെ തുല്യത മീൻസ് സ്കോളർഷിപ്പുകളും ഹോസ്റ്റലുകളും ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം ഉള്ള കാര്യങ്ങളും ഒക്കെ വരിക. ഇനി മൈക്രോ പ്ലാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിഗത സർവകലാശാലകൾ, കോളേജുകൾ, അനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കായിട്ട് പ്രത്യേക പദ്ധതികളും പ്രോഗ്രാമുകളും രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളെയൊക്കെയാണ് മൈക്രോ പ്ലാനിങ്ങിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും പ്രധാനപ്പെട്ട ഇടപെടലുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് എല്ലാ കോളേജുകൾക്കും ഘട്ടം ഘട്ടമായിട്ട് നാക് അക്രഡിറ്റേഷൻ സൗകര്യങ്ങൾ. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ ഘട്ടം ഘട്ടമായിട്ട് നാക് അക്രഡിറ്റേഷൻ കൊടുക്കുക. പുതുതായി ആരംഭിക്കുന്ന കോളേജുകൾക്ക് അടിസ്ഥാന സൗകര്യ വികസനം, ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണത്തിന്റെ പ്രോത്സാഹനം, ലൈബ്രറി വികസനം, വിദ്യാർത്ഥികളുടെ പിന്തുണയും അധ്യാ അക്കാദമിക് ഔട്ട്റീച്ചും അക്കാദമിക് രംഗത്തെ ഗുണനിലവാര ഉറപ്പും എന്നിവയാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, നാക് അക്രഡിറ്റേഷൻ വരുന്നുണ്ട്. പുതുതായിട്ട് ആരംഭിക്കുന്ന കോളേജുകൾക്കായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണത്തിന്റെ പ്രോത്സാഹനം, ലൈബ്രറി വികസനം, വിദ്യാർത്ഥികളുടെ പിന്തുണയും അക്കാദമിക് ഔട്ട്റീച്ചും അക്കാദമിക് രംഗത്തെ ഗുണനിലവാരവും ഉറപ്പും. അതായത് അക്കാദമിക് ഔട്ട്റീച്ചും അക്കാദമിക് രംഗത്തെ ഗുണനിലവാര ഉറപ്പും എന്നിവയാണ് ഈ കാര്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, നാക് അക്രഡിറ്റേഷൻ എല്ലാ കോളേജുകൾക്കും, പുതുതായിട്ട് ആരംഭിക്കുന്ന കോളേജുകൾക്ക് അടിസ്ഥാന സൗകര്യ വികസനം, ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണത്തിന്റെ പ്രോത്സാഹനം, ലൈബ്രറി ഡെവലപ്പ് ചെയ്യുക, വിദ്യാർത്ഥികളുടെ പിന്തുണയും അക്കാദമിക് ഔട്ട്റീച്ചും അക്കാദമിക് രംഗത്തെ ഗുണനിലവാര ഉറപ്പും. ഇനി ലൈബ്രറി, ലാബോറട്ടറി, ഫർണിച്ചർ എന്നിവയുടെ വികസനം, തെരഞ്ഞെടുത്ത കോളേജുകളിൽ സ്വയംഭരണാവകാശം ഏർപ്പെടുത്തലും അനുബന്ധ വികസന പ്രവർത്തനങ്ങളും, കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ സമാഹരിച്ച തുകയുടെ മാച്ചിങ് ഗ്രാന്റ്, ട്രെയിനിങ് കോളേജുകളുടെ വികസനം, അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കൽ, ഗുണനിലവാര വർധനയും അക്രഡിറ്റേഷനും, സർക്കാർ സ്വയംഭരണ കോളേജുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന സംയോജിത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി ലീഡ് കോളേജുകൾ സ്ഥാപിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, സർക്കാർ കോളേജുകളുടെ വികസനവും പരിപാലനവും, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ നവീകരണം, വിദ്യാർത്ഥികളുടെ പിന്തുണയും ക്ഷേമവും വ്യാപനവും കോളേജുകളുടെ പഠനത്തിലും ഗവേഷണത്തിലും അക്കാദമിക് മികവ്, കോളേജുകളിൽ കായിക വിദ്യാഭ്യാസം എന്നിവയാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ. നമ്മൾ മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇനി അതിനോടൊപ്പം തന്നെ ഈ കായികമായിട്ടുള്ള കാര്യങ്ങളൂടെ ഇതിനകത്ത് നിങ്ങളൊന്ന് ചേർത്ത് പഠിക്കണം. മിക്ക കോളേജുകൾക്കും കായികമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. അപ്പൊ നമുക്കിവിടെ ലൈബ്രറിയും ലാബോറട്ടറിയും ഫർണിച്ചറുകളൊക്കെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻസ് ഒക്കെ ഫോർ ഫോർട്ടീൻത് ഫൈവ് ഇയർ പ്ലാനിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. Then തെരഞ്ഞെടുത്ത കോളേജുകളിൽ സ്വയംഭരണ അവകാശം ഏർപ്പെടുത്തലും അനുബന്ധ വികസന പ്രവർത്തനങ്ങളും, കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ സമാഹരി സമാഹരിച്ച തുകയാണെങ്കിൽ മാച്ചിങ് ഗ്രാന്റ് ആയിട്ടും, നെക്സ്റ്റ് ട്രെയിനിങ് കോളേജുകളുടെ വികസനത്തിനും അധ്യാപിക അനധ്യാപക ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കാനും ഗുണനിലവാര വർധനയും അക്രഡിറ്റേഷനും, then സർക്കാർ സ്വയംഭരണ കോളേജുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന സംയോജിത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിട്ട് സംയോജിത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി ലീഡ് കോളേജുകൾ സ്ഥാപിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, സർക്കാർ കോളേജുകളുടെ വികസനവും പരിപാലനവും, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലെ നവീകരണം, വിദ്യാർത്ഥികളുടെ പിന്തുണയും ക്ഷേമവും വ്യാപനവും, കോളേജുകളിലെ പഠനത്തിലും അധ്യാപനത്തിലും ഗവേഷണത്തിലും അക്കാദമിക് മികവ്, കോളേജുകളിൽ കായിക വിദ്യാഭ്യാസം എന്നിവയാണ് പതിനാലാം. അതായത് റിസർച്ച് ചെയ്യാനായാലും അക്കാദമിക് തലത്തിലുള്ള മികവിനായാലും പിന്നെ കുട്ടികൾ കൂടുതലായിട്ട് വരുന്നതിനായാലും അധ്യാപനത്തിനായാലും കോളേജിനകത്ത് പഠനത്തിനായാലും വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്ന കാര്യത്തിലായാലും ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ വികസനത്തിനായാലും ഇതിനകത്തൊക്കെ കൂടുതലായിട്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമെന്നിട്ടാണ് ഇവര് ഫോർട്ടീൻത് ഫൈവ് ഇയർ പ്ലാൻസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന പിന്നെ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾക്കകത്ത് ഇവര് കൂടുതലായിട്ട് ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ പതിമൂന്നാമത്തിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവരുടെ ഭാഗത്തു നിന്നും ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. ലൈബ്രറി, ഫർണിച്ചർ, ലാബോറട്ടറി തുടങ്ങിയവയുടെ വികസനം, തെരഞ്ഞെടുത്ത കോളേജുകളിൽ സ്വയംഭരണാവകാശം, കൂടാതെ എന്തുകൊണ്ട് അതായത് ട്രെയിനിങ് കോളേജുകളുടെ വികസനം, അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കൽ, സർക്കാർ സ്വയംഭരണ കോളേജുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള സംയോജിത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിട്ട് ലീഡ് കോളേജുകളൊക്കെ സ്ഥാപിക്കുന്നു. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെച്ചേക്കണം. ഇനിയൊക്കെ വരുന്ന പരീക്ഷയിൽ അതൊക്കെ ചോദിക്കാവുന്നതാണ്. ഇനി പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. ഫോർട്ടീൻത് ഫൈവ് ഇയർ പ്ലാന്റെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുക. അപ്പൊ അത് നമ്മൾ ഓൾറെഡി നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇത് പുതിയ കോഴ്സുകൾ തുടങ്ങുക, അധ്യാപക പരിശീലനം നൽകുക, പഠന രീതികൾ നവീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ പോയിന്റായി. ഇനി പ്രവേശനം വർദ്ധിപ്പിക്കുക, കൂടുതൽ ആളുകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ അവസരം ഒരുക്കുക.
ഇനി ഗവേഷണത്തിനും നവീകരണത്തിനും പ്രോത്സാഹനം നൽകുക. ഗവേഷണത്തിനും നവീകരണത്തിനും പ്രോത്സാഹനം നൽകുക, അത് നമ്മളിപ്പോ പറഞ്ഞല്ലോ. തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക. ഇപ്പൊ തേർട്ടീൻത് ഫൈവ് ഇയർ പ്ലാനിൽ തന്നെ ഇവര് പഠിക്കുന്നതിനോടൊപ്പം കുറച്ച്, അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നത് പോലെ ഇവിടെയും കുറച്ചുകൂടെ കാര്യങ്ങൾ ഇവർക്ക് ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇന്റേൺഷിപ്പ് ഒക്കെ പോലെ തന്നെ കാര്യങ്ങൾ തേർട്ടീൻത് ഫൈവ് ഇയർ പ്ലാനിൽ നടപ്പിലാക്കി എന്നിട്ടുള്ളത് മാർഗരേഖ ഓൾറെഡി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇവിടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക, വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കരിയറിൽ സഹായിക്കുന്ന കോഴ്സുകൾ തുടങ്ങുക, ഇതിന്റെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നുണ്ട്. ഡിജിറ്റൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, ഓൺലൈൻ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ക്ലാസ് മുറികൾ, ലാബോറട്ടറികൾ, ഗ്രന്ഥശാലകൾ നമ്മൾ പറഞ്ഞാണ്. സാമൂഹിക പിന്നോക്ക അവസ്ഥയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുക, അവർക്ക് പ്രത്യേക പരിഗണന നൽകുക. ഈ പദ്ധതിയുടെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും പുതിയ കോഴ്സുകൾ തുടങ്ങാനും ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും ലക്ഷ്യമിടുന്നു. അതുപോലെ ഡിജിറ്റൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും സാമൂഹിക പിന്നോക്കാവസ്ഥയിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കാനും ഈ പദ്ധതിയിൽ ഊന്നൽ നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോദ്യം ഇങ്ങനെയായിരുന്നു: Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന തന്ത്രങ്ങളിൽ ഒന്ന്. സർവകലാശാലകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. സോ ഒന്നാമത്തെ പോയിന്റ് തെറ്റാണ്. വിദ്യാഭ്യാസത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഇല്ലാതാക്കുക എന്ന കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല. പൊതുവിദ്യാഭ്യാസത്തിന് പകരം സാങ്കേതിക വിദ്യാഭ്യാസം നൽകുക എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രവേശനം വർദ്ധിപ്പിക്കുക, ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന് വീണ്ടും വീണ്ടും ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ നന്നായിട്ട് ഈ ഒരു ക്ലാസ് ഒന്നുകൂടെ മനസ്സിലാക്കി വെക്കണം. നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കകത്ത് എഴുതാൻ പറ്റുള്ളൂ. വലിയ കാര്യമൊന്നുമില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം ബോധം ഉണ്ടായിരുന്നാൽ മതി ഈ കാര്യങ്ങളെ പറ്റിയിട്ട്. ഓക്കെ, അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുക, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുക, രണ്ട് പോയിന്റ് ഓട്ടോമാറ്റിക്കലി അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അത് രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ ചോദ്യം വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് paper one and paper two courses available ആണ്. ലൈവ് സെഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും, പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. എല്ലാ ദിവസവും പഠിക്കേണ്ട കാര്യങ്ങൾ, മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്സും പിന്നെ പഠിക്കേണ്ട കാര്യങ്ങൾ അതാത് ദിവസം ടെലഗ്രാമിൽ വരുന്നതായിരിക്കും. ആപ്പിനകത്തായിരിക്കും ക്ലാസ് വരുന്നത്. പിന്നെ റെക്കോർഡ് സെഷൻസ് അല്ലാതെ നമ്മൾ തരുന്നുണ്ടായിരിക്കും. അത് എല്ലാ ക്ലാസ്സസും വീഡിയോ റെക്കോർഡഡ് ആയിരിക്കും വരുന്നത്. ലൈവ് സെഷൻസ് മൺഡേ മുതൽ ഫ്രൈഡേ വരെയാണ് വരുന്നത്. ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് വരുന്നത്. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനിയും പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് കയറാവുന്നതേ ഉള്ളൂ. Paper one and paper two എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മളൊന്ന് ഉഷാറായിട്ട് പഠിക്കാന്നുള്ളെങ്കിൽ കിട്ടാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ശരി, എല്ലാവർക്കും all the very best. Thank you and love you all.